നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് kanguva എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ നമ്മൾ നേരത്തെ തന്നെ ഇട്ടിരുന്നു. ഇന്ന് കാലത്ത് തന്നെ നമ്മൾ ഇട്ടിരുന്നു. ഇതിപ്പോ ആ ഒരു സിനിമയുടെ റിവ്യൂ ആയിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. കാരണം റിവ്യൂ എന്ന് പറയുന്ന സിനിമ ഒരു സാധാരണ ഞാൻ ഒരു നെഗറ്റീവ് റിവ്യൂസ് ഒരു സിനിമയ്ക്കും തന്നെ ഇടാറില്ല. നെഗറ്റീവ് പോയിന്റ്സും പോസിറ്റീവ് പോയിന്റ്സും പറയാറുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഈ സിനിമയുടെ റിവ്യൂ ഇട്ടിരിക്കുന്നത്. പക്ഷെ ഈ ഒരു സിനിമ എന്നെ സംബന്ധിച്ച് പൂർണ്ണമായിട്ടും ഒരു നിരാശപ്പെടുത്തിയ ഒരു സിനിമയായിരുന്നു. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പൊ ആ കാരണങ്ങൾ നമ്മൾ അതിന്റെ ഇത് വിട്ടുപോകാതെ, ഏത് സസ്പെൻസ് വിട്ടുപോകാതെ, അല്ലെങ്കിൽ അതിന്റെ രഹസ്യങ്ങൾ ചോർന്നു പോകാതെ ഒന്ന് സംസാരിക്കാമെന്ന് കരുതി ചെയ്യുന്നതാണ്. അത് ഏറ്റവും പ്രധാനമായിട്ടും നമ്മളെ വെറുപ്പിച്ച കുറച്ച് ഘടകങ്ങൾ ഈ സിനിമയിലുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് തന്നെ പറയുന്നത് ഈ സിനിമയുടെ ആ ഒരു മേക്കിംഗ് തന്നെയാണ്. അപ്പോൾ അതിന് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകളും താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സംവിധായകൻ ശിവ എന്ന് പറയുന്ന സംവിധായകൻ, അദ്ദേഹത്തിന്റെ മുൻകാല സിനിമകൾ എടുത്ത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം കണ്ടുകൊണ്ടിരിക്കാവുന്ന സിനിമകൾ അദ്ദേഹത്തിന്റെ വേതാളം പോലെയുള്ള വലിയ ഹിറ്റുകൾ അദ്ദേഹത്തിന്റെ വന്നിട്ടുണ്ട്. പക്ഷെ മലയാളികളെ സംബന്ധിച്ച്, മലയാളികളുടെ കാഴ്ചപ്പാടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ് വേതാളം. തമിഴ്നാട്ടിൽ വലിയ ഹിറ്റായി മാറിയ സിനിമയാണ്. അതുപോലെ തന്നെ ശിവം, ശിവം എന്നല്ലേ ആ ഒരു പടത്തിന്റെ പേര്, വിവേകം, വിശ്വാസം, വിശ്വാസം വിവേകമൊക്കെ വളരെ കോമഡി ആയിരുന്നു. എന്നിരുന്നാൽ പോലും മലയാളികൾ അതൊന്നും ഏറ്റെടുത്തില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു സിനിമകളുടെയൊക്കെ ആ ഒരു പാറ്റേൺ, അതായത് മേക്കിങ്ങിലുള്ള ഒരു പാറ്റേൺ, പരമ്പരാഗതമായിട്ടുള്ള തമിഴ് സിനിമകളുടെ ഒരു മേക്കിംഗ് പാറ്റേൺ ഉണ്ട്. അതായത് ഒരു പാട്ട്, അതിനുശേഷം ഒരു കോമഡി, അതിനുശേഷം ഒരു ഫൈറ്റ്, ഈ വീണ്ടും റിപ്പീറ്റ്. ഈ ഒരു സാധനമാണ് സാധാരണയായിട്ട് തമിഴ് സിനിമകളിൽ കാണാറുള്ള ഒരു ഫോർമാറ്റ്. അതേ ഫോർമാറ്റിലാണ് ഈ വിജയ് അജിത്തിനെ വെച്ചിട്ട് അദ്ദേഹം ചെയ്ത സിനിമകളെല്ലാം. അതേ സിനിമ തന്നെ അല്ലെങ്കിൽ അതേ ഫോർമാറ്റ് തന്നെ എടുത്തിട്ട് ഇത്രയും വലിയ ഒരു ബഡ്ജറ്റിൽ ഇത്രയും വലിയ താരങ്ങളെ നിലനിർത്തി ഇത്രയും വലിയ സെറ്റൊക്കെ ഇട്ടിട്ട് സെയിം മേക്കിംഗ് തന്നെ അതിനകത്ത് ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴുണ്ടാവുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മലയാളികളെ സംബന്ധിച്ച് അങ്ങനെ ഒരു സംഭവം നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു സംഭവം ഈ സിനിമ, ഇത് ഇത്രയും വലിയ പ്രതീക്ഷയുള്ള ഇത്രയും വലിയ ഒരു സെറ്റപ്പൊക്കെ ഉള്ള ഒരു സിനിമയിലേക്ക് വരുമ്പോൾ ഈ ഒരു സിനിമ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു സാധനം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു സിനിമയിലൂടെ അവരെന്താണോ പറയാൻ ആഗ്രഹിച്ചത്, സംവിധായകൻ എന്താണോ പറയാൻ ആഗ്രഹിച്ചത്, അത് നമ്മളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. ഒരു സീൻ സാധാരണ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് അതിനൊരു സ്റ്റാർട്ടിംഗ് ഉണ്ടാവും, അത് വരുന്ന രീതി ഉണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ വരുന്ന കഥാപാത്രങ്ങളുടെ ഫീലിങ്സ് നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തുന്നു. പിന്നീട് അവിടെ നെഗറ്റീവ് നടന്നാലും പോസിറ്റീവ് നടന്നാലും അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നു. ആ ഒരു രീതിയിലൂടെ ആണ് ഓരോ ഇന്റിമേറ്റ് മീൻസ് ഓരോ ഫീലിങ്സ് ഉള്ള രംഗങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഒരാളെ കൊല്ലുന്നത് കാണിക്കുന്നു. അത് അവിടെ ഒരു വലിയ ഒരു സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ട രംഗമാണ്. ഒരു ചതി കാണിക്കുന്നുണ്ട്. ആ ചതി വളരെയധികം ഫീൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ആ ഒരു രംഗങ്ങളിൽ ഒന്നും തന്നെ പ്രേക്ഷകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് യാതൊരു ഇത് ഫീലിങ്ങും നമുക്ക് നൽകാനായിട്ട് സംവിധായകന് സാധിച്ചിട്ടില്ല. ആ സംവിധായകനത്തിന്റെ തന്നെ ഒരു പോരായ്മയായിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിനകത്ത് ഞാൻ റിവ്യൂ ചെയ്ത സമയത്ത് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഇതിനേക്കാളൊക്കെ വിപരീതമായിട്ട് നമുക്കൊരു ഫീൽ തന്ന ഒരു സാധനം എന്ന് പറയുന്നത് സ്ത്രീകളുടെ ഒരു ഫൈറ്റ് കാണിക്കുന്നുണ്ട്. അതിന് ഈ പറഞ്ഞ പോലെ തന്നെയുള്ള ഒരു സ്റ്റാർട്ടിങ്ങും ഒരു രോമാഞ്ചം കൊള്ളിക്കുന്ന കുറച്ച് ഡയലോഗ്സുകളും പിന്നീട് വരുന്ന ഫൈറ്റും, ഫൈറ്റ് പെണ്ണുങ്ങളുടെ ഫൈറ്റ് അത്രയും അങ്ങോട്ട് ഇംപ്രസീവായി തോന്നിയില്ല. എന്നിരുന്നാൽ പോലും ആ ഒരു സംഭവം എല്ലാം കൂടിയും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമുക്കൊരു ഫീലിങ്സ് നൽകി. ഈ സിനിമയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സീൻ എന്ന് പറയുന്നത് ഞാൻ അത് തന്നെയായിരിക്കും. പക്ഷെ ക്ലൈമാക്സിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു അലർച്ച, അല്ലെങ്കിൽ എന്തിനാണ് അലറുന്നതെന്ന് അറിയത്തില്ല, തുടക്കം മുതൽ തന്നെ അതാണ് തിയേറ്ററിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അലർച്ച, അതുപോലെ തന്നെ പിന്നീടുണ്ടാവുന്ന സെന്റിമെന്റ്സ് രംഗങ്ങൾ, ശരിക്കും കരച്ചിൽ വരേണ്ട അല്ലെങ്കിൽ നമ്മൾ സെന്റിമെന്റ്സ് അടിച്ചു പോകേണ്ട സാഹചര്യത്തിൽ പോലും ഒരു വികാരവുമില്ലാതെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ സംവിധാനം ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു പോരായ്മ തന്നെയായിട്ടാണ് എനിക്ക് വിലയിരുത്തേണ്ടത്. ഒരു സിനിമയുടെ സംവിധായകൻ മോശമാണ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് താഴെ വന്ന് ഒച്ചെടുക്കേണ്ട കാര്യമില്ല. ടിക്കറ്റ് എടുത്ത് പടം കണ്ടു നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും. സംവിധാനം മോശമാണ്, സംവിധായകൻ മോശമാണ് എന്നല്ല പറഞ്ഞത്. ആ ഒരു തമിഴ് കൾച്ചർ ഉണ്ടല്ലോ, തമിഴ് സിനിമകളുടെ ഒരു കൃത്യമായിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ടല്ലോ, പഴയ കാലം മുതലേ ആ ഒരു ഫോളോ ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ആ ഒരു പാറ്റേൺ കൃത്യമായിട്ട് ഈ സംവിധാനം സംവിധായകൻ ശിവ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം തന്നെ ഹിറ്റാണ്. അവസാനം ഇറങ്ങിയ അണ്ണാത്തെ അത്രയും കൂടെ ഇതായില്ല എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സിനിമകളുടെ ഒരു പാറ്റേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ തിയേറ്റർ ഹിറ്റുകളായിട്ട് മാറിയിട്ടുള്ള സിനിമയാണ്. ഒരുപക്ഷെ ഈ ഒരു സിനിമ തമിഴ്നാട്ടിൽ ഹിറ്റായി മാറിയേക്കാം. പക്ഷെ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ അല്ലെങ്കിൽ ഇതുപോലെ ഓൾ ഇന്ത്യ ലെവലിൽ ഒരു റിലീസിംഗ് ഒക്കെ വരുന്ന സമയത്ത് മലയാളികൾക്ക് ഇത്രയധികം പ്രതീക്ഷയുള്ള ഒരു നടന്മാരെ വെച്ചിട്ട് പടം ചെയ്യുന്ന സമയത്ത്, മലയാളികളും കൂടി കാണുന്ന ഒരു സിനിമയാവുന്ന സമയത്ത് ഈ ഒരു ഫീലിംഗ് കേരളത്തിൽ സക്സസ് ആയി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തമിഴ്നാട്ടിനെ സംബന്ധിച്ച് അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ സംവിധാന സംവിധായകൻ മോശമാണെന്നല്ല പറയുന്നത്, സംവിധാനം ചെയ്ത രീതിയും മോശമാണെന്നല്ല പറയുന്നത്. ആ ഒരു top typical Tamil Nadu making style ഉണ്ടല്ലോ, ആ ഒരു സാധനം ഈ സിനിമയിലേക്കും കൂടി വരുന്നതോടുകൂടി നമുക്ക് ഈ സിനിമയിലുള്ള ആ ഒരു ഫീലിങ്സ് നഷ്ടപ്പെട്ടു പോകുന്നു. ഇപ്പൊ അത് തന്നെയാണ് ഈ ഗോട്ട് എന്ന് പറയുന്ന സിനിമയിൽ ഈ അടുത്തിടയ്ക്ക് സംഭവിച്ചത്. ഗോട്ട് തമിഴ്നാട്ടിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളക്ഷൻ നേടിപ്പോയ പടമാണ്. പക്ഷെ നമ്മൾ കേരളത്തിൽ എത്ര പേർക്ക് അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ പറഞ്ഞ ശിവ അജിത്തിനെ വെച്ച് ചെയ്ത പടങ്ങളിൽ വേതാളം ഒഴിച്ച് ബാക്കി ഒരു സിനിമയ്ക്കും കേരളത്തിൽ വലിയ ചലനമൊന്നും സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെയും ഗതി അത് തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഈ സിനിമയിലുണ്ടായിരുന്നു. അത് ഞാൻ റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞാണ്. റിവ്യൂ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതായത് ഈ സിനിമയുടെ ആർട്ട് വർക്കുകൾ എത്ര മനോഹരമായിട്ടാണ് ഈ സിനിമയ്ക്ക് ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങളെ കണ്ടു തന്നെ അനുഭവിക്കുക. ത്രീ ഡിയിലുള്ള ആ ഒരു എഫക്റ്റ് വളരെ ഗംഭീരമായിട്ട് തന്നെ ത്രീ ഡി എഫക്റ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് പടം ബോറടിക്കുന്നു എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഒന്നും തന്നെ സിനിമ നമുക്ക് നൽകുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഈ ത്രീ ഡി എഫക്റ്റിലും അതുപോലെ തന്നെ ആ സെറ്റിങ്ങിലൊക്കെ നമ്മൾ കണ്ട് അത്ഭുതപ്പെട്ടു പോകും. ആ സെറ്റിങ്ങിൽ പോലും ഈ പറഞ്ഞ ഒരു ലോജിക്കുമില്ലാത്ത ടോം ആൻഡ് ജെറി ലോജിക്ക് എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാവുന്ന ലോജിക്ക് പോലും ഇല്ലാത്ത പല സംഭവങ്ങളും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. വില്ലന്റെ കഥ ലൊക്കേഷൻ കാണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വില്ലന്റെ രാജ്യവും ആ ഒരു രാജാവിന്റെ ഇരിപ്പിടവും അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കാണിക്കുന്ന സമയത്ത് ഒരു ഷോട്ടിൽ കണ്ടതാണ്, എനിക്ക് ചിരി വന്നുപോയി. കാരണം എന്തോ ഒരു വലിയ ഒരു മറ്റേ ഇതുണ്ടല്ലോ, പോത്തിന്റെ ഇതിന്റെ ഏതാണ്ടിന്റെ ഒരു വലിയൊരു പീസ് എടുത്ത് ഒരാൾ വെറുതെ കൈ രണ്ട് രണ്ട് കൈയിലും പൊക്കി പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിലൂടെ. എന്തിനാന്നൊരു ഐഡിയ കിട്ടില്ല. അത് രാജസദസ്സാണ്, അത് ആലോചിക്കണം. അപ്പൊ ആ ഭീകരത കാണിക്കാൻ വേണ്ടിയാണ്, ഭീകരത കാണിക്കാൻ വേണ്ടി മറ്റേ പോത്തിന്റെ ഇതെടുത്തിട്ട് ഇങ്ങനെ തലയിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില കോമഡി രംഗങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. പക്ഷെ ആ ഒരു ലൊക്കേഷൻ, അവിടെ ചെയ്തു വെച്ചിരിക്കുന്ന ആർട്ട്, ആളുകളുടെ സെറ്റപ്പുകൾ, ചില ഷോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, എടുത്ത് പറയേണ്ടതാണ്. ഗംഭീരമാക്കി തകർത്ത് ചെയ്തിരിക്കുന്ന ചില ഷോട്ടുകളുണ്ട്. ഈ ഒരു റിച്ച്നെസ് നമുക്ക് കാണിച്ചു തരുന്ന സംഭവം. വേറൊരു പ്രധാനപ്പെട്ട ഒരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പുതിയ കാലഘട്ടത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂര്യനെ കാണിക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് ഒന്നും പറയാനില്ല. പൂർണ്ണമായിട്ടും അത് അങ്ങനെ തന്നെ എടുത്ത് തൂക്കി കാട്ടിക്കളയാവുന്ന രംഗങ്ങളാണ്. കാരണം അതിനകത്ത് ഒരു രീതിയിലുള്ള പോസിറ്റീവും എനിക്ക് ഫീൽ ചെയ്തില്ല. ഈ ഒരു സിനിമയെക്കുറിച്ച് ആണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാധാരണയായിട്ട് ഞാൻ നെഗറ്റീവ് റിവ്യൂസ് ഇടാറില്ല. നെഗറ്റീവ് റിവ്യൂ പറയേണ്ട ഘട്ടങ്ങളിൽ ഞാൻ അതിൽ നിന്ന് പിന്മാറാണ്, അല്ലെങ്കിൽ ആ സിനിമകളുടെ റിവ്യൂ ചെയ്യാതിരിക്കുകയാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ ഇത് ഒരു തമിഴ് പടമായതുകൊണ്ടും തമിഴ് സിനിമകൾ തമിഴ്നാട്ടിൽ പോലും നെഗറ്റീവ് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല എന്നുള്ളത് കൊണ്ടുമാണ് ഞാനിപ്പോൾ ഈ പടത്തിന്റെ നെഗറ്റീവ് റിവ്യൂ ഇവിടെ ഇട്ടത്. അപ്പോൾ അത് കണ്ടവർ മനസ്സിലാക്കുക, മീൻസ് വീഡിയോ കണ്ടവർ മനസ്സിലാക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞത് എന്താണെന്നുള്ളത്. ടോട്ടലി നിരാശപ്പെടുത്തിയ ഒരു സിനിമ. സൂര്യയുടെ പ്രകടനത്തെ പോലും പോസിറ്റീവായിട്ട് പറയാൻ പറ്റാത്ത രീതിയിൽ സിനിമ നമ്മളെ പിന്നോട്ട് വലിച്ചു കളഞ്ഞു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.